Royal Silks, Royal Junction, T B Road, Ottapalam.
വീട് കയറി ആക്രമിച്ച സംഭവത്തിൽ പ്രതികളെ സംരക്ഷിക്കുന്ന പോലീസ് അന്വേഷണം ശരിയായി നടത്തുന്നില്ലെന്ന് ദമ്പതികൾ. ആലത്തൂർ അത്തിപ്പറ്റ സ്വദേശികളായ മുഹമ്മദ് അഷ്റഫ്, ഭാര്യ സബീന എന്നിവരാണ് പോലീസിനെതിരെ ഗുരുതരമായ ആരോപണവുമായി രംഗത്തു വന്നത്. രണ്ടായിരത്തി ഇരുപതിൽ വീട് കയറി ആക്രമിച്ച സംഭവത്തിൽ പോലീസ് ശരിയായ അന്വേഷണം നടത്തിയില്ലെന്നാണ് ആരോപണം. പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചു. വീട്ടിൽ അതിക്രമിച്ചു കയറിയ പ്രദേശവാസികളായ പ്രതികൾ വാഹനം നശിപ്പിക്കുകയും പാസ്പോർട്ട്, പണം എന്നിവ അപഹരിക്കുകയും ചെയ്തുവെന്നും ദമ്പതികൾ പറഞ്ഞു. നിരന്തരം പരാതി നൽകിയിട്ടും രാഷ്ട്രീയ പിടിപാടുള്ള പ്രതികൾ പോലീസുമായി ഒത്തുചേർന്ന് തങ്ങളെ വേട്ടയാടുകയാണ്.
പല തവണ പല കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് എക്സ്ക്യൂസ് തരും, കേസെടുക്കാമെന്ന് പറഞ്ഞ് ഈ നാല് വർഷം വരെ എത്തിച്ചു. ഡി ജി പി വരെ ഇതിന്റെ ഏഹ്, ഓരോ കോപ്പികൾ അയച്ചിട്ടും ഒരു നടപടി നടന്നില്ല. പോലീസുകാർ ഇതിൽ പല രീതിയിൽ ഞങ്ങളെ ഇത് ചെയ്തിട്ടുണ്ട്. ഏഹ്, പിന്നെ മെയിനായിട്ട് ചെന്ന് ഏഹ്, മൂ- നാല് പോലീസുകാരാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒന്ന് ചെന്താമരൻ. ചെന്താമരൻ ചെയ്തത് ഈ പ്രതികളോട് മറ്റേ പ്രതികൾ മുമ്പ് തന്നെ ഇവർക്ക് പരിചയമുണ്ടായിരുന്നു. അത് വെച്ച് അവർ രാഷ്ട്രീയ പാർട്ടിക്കാരെ വെച്ചുകൊണ്ടും ഇത് അട്ടിമറിക്കുകയാണ് ചെയ്തത്. അതുമാതിരി എന്റെ പിന്നെ ഡി എസ് പി അശോകൻ ചെയ്ത കാര്യം, പുള്ളി ഇത് ഓൾറെഡി മറ്റേ കുറച്ച് കാര്യങ്ങൾ കോടതിയിൽ ഈ കേസ് ഒന്നര വർഷത്തിന് ശേഷം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു പോലീസ് തന്നെ. ഈ സമർപ്പിച്ച് ജ- മറ്റേ റിപ്പോ മറ്റേ ഹിയറിംഗ് കഴിയുന്നതിന് മുമ്പ് തന്നെ D S P Ashokan report തയ്യാറാക്കി ഈ ഞങ്ങൾക്ക് വളരെ ഏഹ്, ഇത് നഷ്ട ഇത് അതിൽ നീതി കിട്ടാത്ത തരത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടാക്കി.
സ്റ്റേഷൻ ഓഫീസർ ഉൾപ്പെടെയുള്ള പോലീസുകാർ പ്രതികളെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് മുഹമ്മദ് അഷ്റഫ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. മുൻ വൈരാഗ്യത്തിന്റെ പേരിലാണ് തങ്ങളെയും കുടുംബത്തെയും നിരന്തരം ഭീഷണിപ്പെടുത്തുന്നതെന്നും ഇരുവരും പറഞ്ഞു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.